Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. മകയിര നക്ഷത്രക്കാരുടെ ദശാക്രമവും ദശാഫലങ്ങളും ദശാദോഷ പരിഹാരങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. മകയിര നക്ഷത്രക്കാരുടെ ആദ്യ ദശ ചൊവ്വാദശയാണ്. ആകെ 7 വർഷക്കാലമാണ് ചൊവ്വാദശ. മകയിരം നാൾ തുടങ്ങുന്ന സമയത്ത് തന്നെ ജനനമാണെങ്കിലേ ഈ 7 വർഷം തികച്ചും അനുഭവത്തിൽ വരൂ. നക്ഷത്രം മുന്നോട്ട് പോകുന്തോറും ആദ്യ ദശാകാലം കുറഞ്ഞു കുറഞ്ഞു വരും. ഇത് നിങ്ങളുടെ ജാതകത്തിലെ തലക്കുറിയിൽ നോക്കിയാൽ മനസ്സിലാകും. അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ടാകും ഗർഭശിഷ്ടം, ജന്മദശ, ചൊവ്വ ഇത്ര വർഷം ഇത്ര മാസം ഇത്ര ദിവസം എന്നൊക്കെ. ആദ്യ ദശയ്ക്ക് മാത്രമാണ് ഇത് ബാധകം. തുടർന്നു വരുന്ന ദശകൾക്ക് അവയ്ക്ക് പറഞ്ഞിട്ടുള്ള വർഷം എത്രയാണോ അത്രയും കൃത്യമായും അനുഭവപ്പെടും. ഓരോ ദശയിലുമുള്ള ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും ഗുണഫലം കൂടുതൽ ഗുണകരമാക്കാനും കുറച്ച് ക്ഷമയും സമയവും അർപ്പണ മനസ്സുമുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. മകയിര നക്ഷത്ര ജാതരുടെ ആദ്യ ദശ ചൊവ്വദശയാണ്. ഇതിനെ ജന്മ നക്ഷത്ര ദശ എന്നാണ് പറയുന്നത്. 7 വർഷക്കാലമാണ് ചൊവ്വദശ. ആദ്യ ദശയായതുകൊണ്ട് ജനന സമയത്തെ അടിസ്ഥാനമാക്കി ഇതിൽ കുറവുകൾ വരും. ഇക്കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. ചൊവ്വ ഒരു പാപഗ്രഹം കൂടിയായതിനാൽ ദോഷഫലങ്ങൾ കുറച്ച് കൂടുതലായിരിക്കും. ഈ ദശാകാലത്ത് മാതാപിതാക്കൾക്ക് അരിഷ്ടതയും കുടുംബത്തിൽ സമാധാനക്കുറവും ശിശുവിന് ബാലാരിഷ്ടതകളും അനുഭവപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ഉഷ്ണസംബന്ധമായ അസുഖങ്ങൾ, അഗ്നിഭയം, മുറിവ്, അപകടം എന്നിവയ്ക്കും സാധ്യത ഉണ്ടായേക്കാം. നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ചൊവ്വയുടെ സ്ഥിതി അനുസരിച്ച് ഇതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ദോഷപരിഹാരമായി ഭദ്രകാളിയോ സുബ്രഹ്മണ്യസ്വാമിയെയോ നിത്യം ഭജിക്കുക. സഹസ്രനാമ പാരായണവും ക്ഷേത്രദർശനവും ഉത്തമം. മകയിരനാളുകാരുടെ രണ്ടാമത്തെ ജന്മനക്ഷത്രദശ രാഹുർദശയാണ്. 18 വർഷക്കാലമാണ് രാഹുർദശ. ഇതിന് സമ്പന്ന നക്ഷത്രദശയെന്നും പറയും. ഇക്കാലത്ത് വ്യക്തിക്കും കുടുംബത്തിനും ധനസമ്പൽ സമൃദ്ധി കൈവരും. വിദ്യാപുരോഗതി കൈവരും. ബാല്യം, കൗമാരം, യൗവനം ഇതിൻ്റെയൊക്കെ എല്ലാ സുഖവും രാഹുർദശയിൽ അനുഭവിക്കും. എന്നാൽ രാഹു ഒരു താമസഗ്രഹവും പാപഗ്രഹവും കൂടിയായതിനാൽ ഗുണഫലങ്ങളോടൊപ്പം തന്നെ ചില ദോഷഫലങ്ങളും അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ 8, 12 തുടങ്ങിയ അനിഷ്ടഭാവങ്ങളിലും സൂര്യൻ, ചൊവ്വ മുതലായ പാപഗ്രഹങ്ങളോടും ചേർന്നാണ് രാഹു നിൽക്കുന്നതെങ്കിൽ ദോഷഫലം കൂടുതലായിരിക്കും. രാഹു ദോഷശമനത്തിനായി ദുർഗാ ഭഗവതിയെയും നാഗങ്ങളെയും ഭജിക്കണം. നവനാഗസ്തോത്രം, അഷ്ടോത്തരി എന്നിവ ജപിക്കുന്നതും സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നതും ദോഷഫലത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതോടൊപ്പം ഗുണഫലങ്ങൾ കൂടുതൽ ഗുണപ്രദമാക്കുകയും ചെയ്യും.
മകയിര നക്ഷത്ര ജാതരുടെ മൂന്നാമത്തെ ദശ വ്യാഴത്തിന്റേതാണ്. ഇതിനെ വിഭിന്ന നക്ഷത്രദശയെന്ന് പറയും. വ്യാഴദശ 16 വർഷക്കാലമാണ്. വ്യാഴദശ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. യൗവനകാലത്തെ സ്വാധീനം ചെയ്യുന്നത് വ്യാഴമാണ്. വിവാഹസിദ്ധി, സന്താനപ്രാപ്തി, ധനാഗമം, ഉദ്യോഗലബ്ധി എന്നിവയൊക്കെ വ്യാഴദശയിൽ സംഭവിക്കുന്ന നല്ല കാര്യങ്ങളാണ്. എന്നാൽ വ്യാഴദശാകാലത്ത് തന്നെ ഇവയ്ക്കൊക്കെ വിപരീതമായ ദോഷഫലങ്ങളും അനുഭവിച്ചേക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ട്, തൊഴിൽ തടസ്സം, ദാമ്പത്യ ഭദ്രതക്കുറവ് മുതലായ തടസ്സങ്ങളും അനുഭവപ്പെട്ടേക്കാം. പരിഹാരമായി വിഷ്ണു ഭജനം, സഹസ്രനാമ ജപം, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പാൽപ്പായസം സമർപ്പിക്കുന്നതും ഗ്രഹത്തിൽ സുദർശന യന്ത്രം സ്ഥാപിക്കുന്നതും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുകയും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. മകയിര നക്ഷത്ര ജാതരുടെ നാലാമത്തെ നക്ഷത്രദശ ശനിദശയാണ്. ക്ഷേമ നക്ഷത്രദശയെന്നാണ് ഇതിന്റെ പേര്. 19 വർഷക്കാലമാണ് ശനിദശാകാലം. വളരെ സൗഭാഗ്യമുള്ള കാലമായിരിക്കും. ഭൗതിക സുഖങ്ങൾ സ്വന്തമാക്കാനും നിക്ഷേപങ്ങളിൽ നിന്ന് ആദായം ലഭിക്കാനും കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റാനും കഴിയും. ആധ്യാത്മിക ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു സമയം കൂടിയാണിത്. എന്നാൽ ഗ്രഹനിലയിൽ ശനി ദുർബലനാണെങ്കിൽ ഈ ഫലങ്ങൾക്കൊക്കെ മറിച്ചും അനുഭവപ്പെട്ടേക്കാം. ദോഷപരിഹാരമായി ശാസ്താവിനെയും ശനി ഭഗവാനെയും നിത്യം ഭജിക്കുക. ശിവക്ഷേത്രത്തിലും ഹനുമാൻ ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതോടൊപ്പം സത്യസന്ധമായി മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്ത് ആരെയും ഉപദ്രവിക്കാതെ നീങ്ങിയാൽ എല്ലാ ശനിദോഷങ്ങൾക്കും പരിഹാരമാകും. മകയിര നക്ഷത്ര നാളുകാരുടെ അഞ്ചാമത്തെ ദശ ബുധദശയാണ്. ഇതിനെ പൃത്തര നക്ഷത്രദശയെന്ന് പറയും. 17 വർഷക്കാലമാണ് ബുധദശ. ദോഷം കൂടുതലും ഗുണഫലം കുറവുമുള്ള കാലമായിരിക്കും. ത്രിദോഷങ്ങൾ കോപിച്ചുണ്ടാവുന്ന അസുഖങ്ങൾ, ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അലർജി, ഓർമ്മക്കുറവ് എന്നിവ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഇടവം മിഥുനം രാശിക്കാർക്ക് ബുധൻ സ്വതേ അനുകൂലനായതിനാൽ പലതരം നേട്ടങ്ങളും ഉണ്ടായേക്കാം. ബുധദോഷശാന്തിക്കായി അവതാര വിഷ്ണുവിനെ ഭജിക്കുന്നതും സഹസ്രനാമം ജപിക്കുന്നതും ഗുരുവായൂർ ക്ഷേത്രദർശനം നടത്തി പാൽപ്പായസ നിവേദ്യം സമർപ്പിക്കുന്നതും ഉത്തമമാണ്. മകയിരം നാളുകാരുടെ ആറാമത്തെ നക്ഷത്രദശ കേതുവാണ്. സാധക നക്ഷത്രദശ എന്നാണ് ഇതിന് പേര്. 7 വർഷക്കാലമാണ് കേതുർദശ. കേതുർദശ ഗുണദോഷ സമ്മിശ്രമാകാനാണ് സാധ്യത. ചൊവ്വ, രാഹു, വ്യാഴം എന്നീ ആദ്യ 3 ദശകളേക്കാൾ മകയിര നാളുകാർക്ക് കേതുർദശ ഭേദപ്പെട്ടതായിരിക്കും. മധ്യവയസ്സ് മുതലായിരിക്കും. ശരാശരി ഒരു 40 വയസ്സിന് ശേഷം ആയിരിക്കും മകരം നാളുകാർക്ക് ജീവിതത്തിലെ സുവർണകാലം. വ്യക്തിക്കും കുടുംബത്തിനും ശാന്തിയും സമാധാനവും ലഭിക്കും. തീർത്ഥാടനം തുടങ്ങിയവ നടത്താൻ സമയം കണ്ടേക്കാം. എന്നാൽ ഓർമ്മക്കുറവ്, വീഴ്ച കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ മുതലായ ദോഷങ്ങളും കേതുർദശയിൽ അനുഭവയോഗ്യമായേക്കാം. ഗ്രഹനിലയിൽ ഓജരാശിയിലാണെങ്കിൽ മഹാഗണപതിയെയും കേതു യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി, രക്തേശ്വരി, ചാമുണ്ഡി ഇവരിൽ ഒരു ദേവതയെയും ഭജിക്കണം. സഹസ്രനാമജപവും ക്ഷേത്രദർശനവും ഉത്തമം.
മകയിര നക്ഷത്രജാതരുടെ ഏഴാമത്തെ ദശ ശുക്രദശയാണ്. ഇതിന് വധ നക്ഷത്രദശയെന്നും പറയും. 20 വർഷക്കാലമാണ് ശുക്രദശ. ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷാധിക്യം കൂടുതലുള്ള കാലമായിരിക്കും. പലവിധത്തിലുള്ള രോഗാരിഷ്ടതകൾ, ജീവിത പങ്കാളിക്കും സന്താനങ്ങൾക്കും കുടുംബത്തിലെ സ്ത്രീകൾക്കും വിഷമതകൾ, ക്രയവിക്രാദികളിൽ നഷ്ടം എന്നിവ അനുഭവിച്ചേക്കാം. അതുപോലെ തന്നെ വിലപിടിച്ച വസ്തുക്കൾ നഷ്ടമാകാനും ശരീരത്തിലെ വൃക്ക, കരൾ, മൂത്രാശയം മുതലായ രഹസ്യ അവയവങ്ങളിൽ രോഗം ബാധിക്കാനും സാധ്യതയുണ്ട്. ദോഷങ്ങൾക്ക് പരിഹാരമായി മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി തുടങ്ങിയ ദേവതകളിൽ പതിവായി ഭജിക്കുന്നതും സഹസ്രനാമ ജപവും ക്ഷേത്രദർശനവും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറച്ച് ഗുണഫലത്തെ പ്രദാനം ചെയ്യും. മകയിരനാളുകാർക്ക് എട്ടാമത്തെ ദശ ആദിത്യ ദശയും ഒമ്പതാമത്തെ ദശ ചന്ദ്രദശയുമാണ്. പൊതുവെ ഗുണകരമായിരിക്കും. വാർദ്ധക്യത്തിലേക്ക് എത്തി നിൽക്കുന്നതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ദശാഫലങ്ങൾ അനുകൂലമാകുന്നതിന് ഗോചരഫലങ്ങളും അനുകൂലമാകേണ്ടതുണ്ട്. ഗോചരഫലം അനുകൂലമല്ലെങ്കിൽ എത്ര നല്ല ദശയുടെ കാലവും അത്ര ശുഭകരമായിരിക്കില്ല. പ്രത്യേകിച്ചും ഏഴര ശനി, അഷ്ടമശനി, കണ്ടകശനി, ജന്മവ്യാഴം, അഷ്ടമവ്യാഴം എന്നീ സമയങ്ങളിൽ. മകയിര നക്ഷത്രജാതരുടെ ദശാകാലവും ദശാഫലങ്ങളും ദശാദോഷ പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറഞ്ഞത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.